വരിക്കച്ചക്കച്ചുള ചെറുതായി അരിഞ്ഞ് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇരുപത് ചക്കച്ചുളയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് അര കപ്പ് പാല് ഒഴിച്ചു കൊടുക്കാം. ഇനി മൂന്ന് ടേബിൾ സ്പൂൺ കണ്ടൻസ് മിൽക്ക് കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇത് നന്നായി അരച്ചെടുത്തിട്ട് വരാം. നല്ല പേസ്റ്റായി അരച്ചെടുക്കണം. ഇപ്പം നമ്മൾ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇതിനകത്ത് വെള്ളമൊന്നും ചേർത്തിട്ടില്ല, വെള്ളം ചേർക്കാൻ പാടില്ല. ഇനി നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഒരു കപ്പ് വിപ്പിംഗ് ക്രീം ഒഴിച്ചു കൊടുക്കാം. വിപ്പിംഗ് ക്രീം ഒഴിച്ച് നമുക്കിത് നന്നായി ബീറ്റ് ചെയ്തെടുക്കണം. നന്നായി പൊന്തി വരണം, നല്ല ഫ്ലഫിയായി കിട്ടണം നമുക്കിത്. അങ്ങനെ നമുക്കിത് ഇത് വന്നിട്ടുണ്ട്. അങ്ങനെ നല്ലോണം പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ചക്ക അരച്ച് വെച്ചതിൽ ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഒരു വലിയ പാത്രത്തിലേക്ക് ഞാൻ ചക്കേനെ മാറ്റുവാണ്. അതിലേക്ക് നമുക്ക് വിപ്പിംഗ് ക്രീം കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഐസ്ക്രീമിൻ്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത്